ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് പൊതുജന മധ്യത്തിൽ ഉടുമുണ്ടഴിഞ്ഞു വീണ് നഗ്നരായി നാണം കെട്ട് നാറി നിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ സി പി എം അടിമുടി പ്രതിരോധത്തിലായിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ശബരിമല സ്വർണ്ണക്കൊള്ള ഒറ്റ വിഷയം കൊണ്ട് മാത്രമാണ് സി പി എമ്മിന് കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്ന് സി പി എമ്മിന്റെ തന്നെ അണികൾ സമ്മതിക്കുമ്പോൾ ഈ വിഷയത്തിൽ സി പി എം ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പിന് സാധ്യതയില്ലാത്ത മട്ടിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞിരിക്കുന്നു. സി പി എം അപകടത്തിലായിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രണ്ട് കേസിലും അറസ്റ്റിലായിരിക്കുന്ന ഏഴ് പ്രതികളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളോ പ്രവർത്തകരോ ആണ്, സി പി എമ്മിന്റെ സംഘടനാ പ്രവർത്തകരോ ആണ് എന്ന് പറയുമ്പോൾ തീർച്ചയായും സി പി എമ്മിന് മറ്റൊരു ന്യായീകരണം മുന്നോട്ട് വച്ചുകൊണ്ട് ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ നിന്നും തലയൂരാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. ഈ കൂട്ടത്തിലാണ്, അല്ലെങ്കിൽ ഇതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനും കൂനിന്മേൽ കുരു എന്ന പോലെ തലയിൽ വെള്ളിടി വെട്ടിയതുപോലെ കൊല്ലം വിജിലൻസ് കോടതിയുടെ മറ്റൊരു ഉത്തരവ് കൂടി വന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്നതിനോട് ഒപ്പം തന്നെ ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ വിവാദ വിശദാംശങ്ങളെല്ലാം തന്നെ തങ്ങൾക്ക് കൈമാറണം എന്ന് കാണിച്ചുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നേരത്തെ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഹർജിയിന്മേൽ തീരുമാനമെടുക്കാതെ കൊല്ലം വിജിലൻസ് കോടതിയെ സമീപിക്കാനായിരുന്നു അന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇ ഡിയോട് നിർദ്ദേശിച്ചത്. അതിൻ പ്രകാരം ഇ ഡി കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹർജി കൊടുക്കുകയും അന്ന് ആ ഹർജി മാറ്റിവെക്കുകയുമായിരുന്നു. പിന്നീട് ഹർജി പരിഗണിച്ച കൊല്ലം വിജിലൻസ് കോടതി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട രജിസ്റ്റർ ചെയ്ത കേസിന്റെ എഫ്ഐആറും പ്രതികളുടെ ഇതുവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന പ്രതികളുടെ മൊഴികളടക്കമുള്ള വിശദ വിവരങ്ങൾ ഇ ഡിക്ക് കൈമാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ ഉത്തരവ്. അതായത് കൊല്ലം വിജിലൻസ് കോടതിയുടെ ഉത്തരവ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രണ്ട് കേസുകളുടെയും എഫ്ഐആറും ഇതുവരെ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്ന ആളുകളുടെ സമ്പൂർണ്ണ വിവരങ്ങളും അവരിൽ നിന്ന് എടുത്തിരിക്കുന്ന മൊഴിയുടെ വിശദാംശങ്ങളുമെല്ലാം കൃത്യമായി രേഖകളടക്കം ഇ ഡിക്ക് കൈമാറണം എന്ന് തന്നെയാണ് കൊല്ലം വിജിലൻസ് കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇത് പിണറായി വിജയന്റെ മുഖത്തേറ്റ കനത്ത പ്രഹരം തന്നെയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുന്ന ഈ കേസിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ഒരു കാരണവശാലും സ്വാധീനിക്കാൻ മുഖ്യമന്ത്രിക്കോ സി പി എമ്മിനോ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ, അതായത് സി പി എമ്മിന്റെ മുൻ കോന്നി എം എൽ എ ആയ എ പത്മകുമാറിനെയും സി പി എമ്മിന്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ മന്ത്രിസഭയിലെ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന ഗുരുദാസന്റെ political secretary, additional private secretary കൂടിയായിരുന്ന എൻ വാസുവിനെ, ശബരിമലയിലെ ദേവസ്വം കമ്മീഷണറായിരുന്ന ദേവസ്വം പ്രസിഡന്റായിരുന്ന എൻ വാസുവിനെയും എല്ലാം അറസ്റ്റ് ചെയ്യുമ്പോൾ സി പി എമ്മിന്റെ സമുന്നതരായ ഈ നേതാക്കൾ അറസ്റ്റിലാവുമ്പോൾ എസ് ഐ ടിയെ ഒരു തരത്തിലും സ്വാധീനിക്കാൻ സി പി എമ്മിന് സാധിക്കുന്നില്ല എന്നുള്ളൊരു ധാരണ തന്നെയാണ് പൊതുജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം ദീർഘമായ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ്, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിന്റെ ഫലപ്രഖ്യാപനത്തിന് ശേഷം തന്നെയാണ് വീണ്ടും ഒരു അറസ്റ്റ് നടക്കുന്നത്. ഏഴാമതായി എസ് ഐ ടി ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തത് ശ്രീകുമാറിനെയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന ശ്രീകുമാറിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി അറസ്റ്റ് ചെയ്യുന്നത് ഏഴാമനാണ് ശ്രീകുമാർ. ഏഴ് അറസ്റ്റുകൾ നടന്നിരിക്കുന്നതിൽ ഏഴുപേരും മിക്കവാറും സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളോ സി പി എമ്മിന്റെ സർവീസ് സംഘടനകളിലെ സമുന്നതരായ വക്താക്കളോ ആണ് എന്നുള്ളതാണ് സി പി എമ്മിനെ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാഴ്ത്തുന്നത്. മാത്രമല്ല, ശബരിമലയിൽ രണ്ടു തവണ ദേവസ്വം കമ്മീഷണറായിരുന്ന, ഒരു തവണ ദേവസ്വം പ്രസിഡന്റ് ആയിരുന്ന എൻ വാസു മുഖ്യമന്ത്രിയുടെ അടുത്ത സുഹൃത്താണ് എന്ന് പറയുമ്പോൾ, അതുപോലെ തന്നെ പത്തനംതിട്ട സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായ എ പത്മകുമാർ സി പി എമ്മിന്റെ മുൻ എം എൽ എ ആയിരുന്നു. പിണറായി വിജയനുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാൾ. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ ശബരിമലയിൽ ഈ സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ അടുത്തയാൾ എന്നൊക്കെയാണ് പത്മകുമാറിനെ വിശേഷിപ്പിച്ചിരുന്നത്. ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി അറിയാതെ ശബരിമലയിൽ നിന്നും എ പത്മകുമാറിനോ അല്ലെങ്കിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിനോ ഒരു മുരാരി ബാബുവിനോ ശ്രീകുമാറിനോ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കോ ശബരിമലയിൽ നിന്നും സ്വർണ്ണക്കൊള്ള നടത്താൻ സാധിക്കില്ല. ശബരിമല ശാസ്താവിന്റെ ക്ഷേത്രത്തിന് ഇരുവശവും സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ടുപോയി വിൽക്കുവാനോ അല്ല എന്നുണ്ടെങ്കിൽ ശബരിമല ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടളപ്പടിയോ ഉമ്മറ വാതിലോ ഇളക്കിക്കൊണ്ടുപോയി വിൽക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രൻ എന്ന ദേവസ്വം വകുപ്പ് മന്ത്രി അറിയാതെ ഒരു കാരണവശാലും അന്ന് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു സ്വർണ്ണക്കൊള്ള തീവട്ടിക്കൊള്ള നടത്താൻ ഒരു കാരണവശാലും ഈ കേസിൽപ്പെട്ടിരിക്കുന്ന മറ്റു പ്രതികൾക്ക് ആവില്ല എന്ന് തന്നെയുള്ള നിരീക്ഷണത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസുമായി ഇനി അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ അത് മിക്കവാറും കടകംപള്ളി സുരേന്ദ്രൻ തന്നെയായിരിക്കും. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്ത് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ആയിരിക്കും ഇനി അറസ്റ്റ് ചെയ്യുക എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിൽ തന്നെയാണ് കൂനിന്മേൽ കുരു പോലെ സി പി എമ്മിന്റെയും പിണറായി വിജയന്റെയും തലയിൽ ഏറ്റ വെള്ളിടി പോലെ ഇപ്പോൾ കൊല്ലം വിജിലൻസ് കോടതിയുടെ ഉത്തരവുണ്ടായിരിക്കുന്നത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്ന ഈ കേസിന്റെ കൃത്യമായ വിവരങ്ങൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എഫ് I ആറുകളും മൊഴിപ്പകർപ്പുകളുമെല്ലാം കൃത്യമായി ഇ ഡിക്ക് കൈമാറണം എന്ന് തന്നെയാണ് കൊല്ലം വിജിലൻസ് കോടതിയുടെ ഉത്തരവ്. ഈ കേസുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ടായിരിക്കുന്നു. അതായത് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി വിദേശത്ത് അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാക്കൾക്ക് അഞ്ഞൂറ് കോടി രൂപ മുതൽ ആയിരം കോടി വിലയ്ക്കാണ് വിറ്റുപോയിരിക്കുന്നത് എന്നാണ് കഴിഞ്ഞ ദിവസം മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ രമേശ് ചെന്നിത്തല തന്നെ എസ് ഐ ടിക്ക് മൊഴി നൽകിയത്. രമേശ് ചെന്നിത്തലയുടെ വ്യവസായിയായ വിദേശിയായ ഒരു സുഹൃത്ത്, വിദേശ വ്യവസായിയായ ഒരു സുഹൃത്താണ് രമേശ് ചെന്നിത്തലയ്ക്ക് വിശ്വാസയോഗ്യമായ ഈ തെളിവ് നൽകിയത്. ആ വിദേശ വ്യവസായിയും എസ് ഐ ടിക്ക് മുന്നിൽ തെളിവ് നൽകി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ അന്താരാഷ്ട്ര മാനങ്ങളുള്ള ഈ കേസിലേക്ക് ഇ ഡി നിർബന്ധമായും വരും. മാത്രമല്ല, അന്തർ സംസ്ഥാന ബന്ധങ്ങളും ഈ കേസിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് കള്ളപ്പണ ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ട്. വിദേശ നാണയ വിനിമയ ചട്ടലംഘനവും ഇതിൽ നടന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ദേശീയ അന്വേഷണ ഏജൻസികളായ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ ഇതിൽ നടന്നിട്ടുണ്ടോ എന്നുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ എൻ ഐ എ കൂടി ഈ കേസിലേക്ക് വരും, സി ബി ഐ വരും എന്നൊക്കെ പറയപ്പെടുമ്പോൾ അതിന് മുന്നോടിയായിക്കൊണ്ട് ഇപ്പോൾ ഇ ഡി ഈ കേസ് ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും അത് മുഖ്യമന്ത്രി പിണറായി വിജയനെയും സി പി എമ്മിനെയും തെല്ലൊന്നുമല്ല വിരളി പിടിപ്പിക്കുന്നത്. സ്വർണ്ണക്കൊള്ള ഒറ്റ കാര്യം മാത്രം ഉയർത്തി കാണിച്ചുകൊണ്ട് പ്രതിപക്ഷം ഉയർത്തിയ പ്രചരണ കോലാഹലങ്ങളിൽ സി പി എം എന്ന കപ്പൽ ആടി ഉലയുന്നതാണ് കാണാൻ കഴിയുന്നത്. സി പി എമ്മിന്റെ കപ്പലിന്റെ ക്യാപ്റ്റനായ പിണറായി വിജയനും പരിക്ഷീണനായിരിക്കുന്നു. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ സി പി എം അമ്പെ പരാജയപ്പെട്ട സാഹചര്യത്തിൽ ഇപ്പോൾ ഇ ഡി കൂടി ഈ കേസ് ഏറ്റെടുക്കുന്ന സാഹചര്യത്തിൽ അത് സി പി എമ്മിന് വലിയൊരു തിരിച്ചടിയാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി കഷ്ടി ആറോ ഏഴോ മാസം മാത്രമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് ഭരണത്തിൽ തുടരാനാവുക. തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളാകും.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ നയപരമായ യാതൊരു തരത്തിലുള്ള തീരുമാനങ്ങളും കൈക്കൊള്ളാൻ സാധിക്കാതെ മുഖ്യമന്ത്രി കസേരയിൽ മാത്രം ഇരിക്കു ഇരുന്ന് ഭരണം നടത്തുന്ന ആൾ മാത്രമായി മാറും. അതായത് ഭരണം വിട്ടൊഴിയാൻ ആറോ ഏഴോ മാസം മാത്രം ബാക്കിയുള്ളപ്പോഴാണ് നാഷണൽ ഏജൻസികൾ ഉൾപ്പെടെ, അതായത് ദേശീയ അന്വേഷണ ഏജൻസികൾ ഉൾപ്പെടെ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം കേസ് അന്വേഷിക്കുന്നതിന് വേണ്ടി എത്തുന്നു എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയനും സി പി എമ്മും പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അറസ്റ്റ് ചെയ്തിരിക്കുന്നവരിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ കക്ഷികളിലുള്ള ആളുകൾ ഇല്ല എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം തൃപ്തികരമാണ് എന്ന് മുഖ്യമന്ത്രിയും സി പി എം നേതാക്കളും പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഇതുവരെ എസ് ഐ ടി അറസ്റ്റ് ചെയ്തിരിക്കുന്ന ആളുകൾ കുറ്റവാളികളാണ് എന്ന് തന്നെയാണ് പിണറായി വിജയനും സി പി എമ്മും സമ്മതിക്കുന്നത്. അതായത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ എസ് ഐ ടിയെ സ്വാധീനിക്കുവാൻ ഒരു കാരണവശാലും രാഷ്ട്രീയപരമായി പിണറായി വിജയനോ സി പി എമ്മിനോ സാധിക്കാതെ വരുന്ന സാഹചര്യത്തിൽ ഇനിയും കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്ത് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എസ് ഐ ടി എത്തും, കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യും എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസിയായ ഇ ഡിക്ക് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിന്റെ എഫ് I ആറും മൊഴിപ്പകർപ്പുകളും കൊടുക്കണം എന്ന കൊല്ലം വിജിലൻസ് കോടതിയുടെ ഉത്തരവ് കൂടി വന്നിരിക്കുന്നത്. ഈ കേസിലേക്ക് ഇ ഡി കൂടി വരുന്നതോടുകൂടി പിണറായി വിജയനെ ഇരട്ടത്താഴിട്ട് പൂട്ടുന്ന അവസ്ഥയിലേക്ക് മാറും, ഇരട്ടപ്പൂട്ട് വീഴുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇനി പിണറായി വിജയൻ സർക്കാർ തന്നെ ആടിയുലയുന്ന തരത്തിലേക്കുള്ള കണ്ടെത്തലുകൾ ഉണ്ടാകുമോ? ഇ ഡി ഇനി ആരൊക്കെയാണ് അന്വേഷണത്തിന് ഒടുവിൽ അകത്താക്കാൻ പോകുന്നത്? ആരൊക്കെയാണ് ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് പൊതുജനത്തിന്റെ മുന്നിൽ ആരുടെയൊക്കെ പൊയ്മുഖങ്ങളാണ് വലിച്ചു കീറാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും ബഹുമാനപ്പെട്ട കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന എസ് ഐ ടിയുടെ അന്വേഷണം അടുത്ത ഇര, അതായത് അടുത്ത അറസ്റ്റ് ഈ കേസിൽ ആരായിരിക്കും എന്നുള്ള ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നു കേരളീയർ. നമുക്കും അതറിയാൻ വേണ്ടി കാത്തിരിക്കാം, കണ്ടറിയാം.